ഉണ്ടാക്കാൻ പോണ അടിപൊളി ബിസ്ക്കറ്റ് ഷേക്കാണ്. എല്ലാവരും മാംഗോയും ചോക്ലേറ്റും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാകും, ബദാമൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ബിസ്ക്കറ്റ് ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഷേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. പാല്, ഒരു പാക്കറ്റ് പാല്, പഞ്ചസാര, ബിസ്ക്കറ്റ്, സാധാ മെറിലൈറ്റിൻ്റെ ബിസ്ക്കറ്റാണ്. പിന്നെ ഒരു സ്പൂൺ ബൂസ്റ്റ്. പിന്നെ ചെറുപഴം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ചെറുപഴം ഉപയോഗിക്കുന്നില്ല. ചെറുപഴം ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവം തന്നെയാണ്. അത് ഉണ്ടാക്കണമെന്ന് നോക്കാം നമുക്ക്. പാല് ഞാൻ പാക്കറ്റിൽ നിന്ന് ഉടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ മിക്സിയിലിട്ടൊന്ന് അടിക്കണം. അതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഈ ബിസ്ക്കറ്റ് ഒന്ന് നമുക്ക് മിക്സിയിലൊന്ന് അടിക്കാം. ഒരു 3 ബിസ്ക്കറ്റാണ് ഇട്ടിരിക്കുന്നത്. 3 ബിസ്ക്കറ്റ് ഒന്ന് നമുക്കൊന്ന് അടിക്കാം. ആ 3 ബിസ്ക്കറ്റ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാല്, പാക്കറ്റ് പാൽ നമുക്ക് കട്ട ഫ്രീസറിൽ വെച്ച് കട്ട പിടിച്ചതാണ്. അത് നമ്മൾ ഉടച്ച് വെച്ചാണ്. ആ സാധനം അതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കണം. അതിലേക്ക് ഇടാം. ആ കട്ട പിടിച്ച പാല് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യണം. പിന്നെ ഒരു സ്പൂണ് ബൂസ്റ്റ് അത് ആഡ് ചെയ്യണം. ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. സാധാ ഷേക്കിലൊക്കെ നമ്മൾ കഴിക്കും. പക്ഷേ പഴം, ചെറുപഴം നിർബന്ധമില്ല. ചെറുപഴം ഉണ്ടെങ്കിൽ ഒരു അരമുറി അല്ലെങ്കിൽ ഒരു പഴം ചെറുപഴം ചെറുതായിട്ടിടുക. ഞാൻ ചെറുപഴം യൂസ് ചെയ്യുന്നില്ല. ബിസ്ക്കറ്റ് അടിച്ചിട്ടു. അതിലേക്ക് ഇനി പാല്, കട്ട പിടിച്ച പാല് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയും ബൂസ്റ്റും നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ചിട്ട് നമുക്കിത് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരു പാക്കറ്റാണ്. അപ്പോൾ ഏറി വന്നൊരു 8 സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്യണം. 3 ബിസ്ക്കറ്റും പാലും, ഒരു പാക്കറ്റ് പാലും, പിന്നെ 8 സ്പൂണ് പഞ്ചസാരയും. പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൂസ്റ്റ്, ഒരു സ്പൂൺ ബൂസ്റ്റ് ആഡ് ചെയ്യാം. ഒരു സ്പൂണാണ് ആഡ് ചെയ്തിരിക്കുന്നത്. 1.5 സ്പൂണോളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ആഡ് ചെയ്തു, നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മളത് അടിച്ചെടുത്ത ഇതാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ടായിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റണം. ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട് Shake. Biscuit shake ഒന്ന് വെറൈറ്റി Shake തന്നെയാണ്. എല്ലാവരും ബദാമും പിസ്തയും ഒക്കെ കൊണ്ട് ചോക്ലേറ്റ് ഷേക്കൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഇതേപോലെ ഒരു ഇൻഗ്രീഡിയൻസിൽ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കുക.